The Real F M one zero three point six.
Sradha.
തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില റോക്കറ്റ് പോലെ കുതിക്കുമ്പോൾ കേര കർഷകർക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിലും നമ്മുടെ അടുക്കള ബജറ്റിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വെളിച്ചെണ്ണ വില ലിറ്ററിന് നാനൂറ് കടന്നപ്പോൾ തേങ്ങ വില കിലോയ്ക്ക് എഴുപത്തഞ്ച് രൂപയ്ക്ക് മുകളിലാണ്. എന്താണ് ഇത്തരത്തിൽ വില വർദ്ധിക്കാൻ കാരണം? വിശദമാക്കുന്നു കേരാഫെഡ് എം ഡി സാജു സുരേന്ദ്രൻ.
കഴിഞ്ഞ ആറ് മാസത്തിനകത്താണ് ഈ രീതിയിലുള്ള വലിയ വർധനവ് കോക്കനട്ട് ഓയിലിന്റെ കേസിലും അതുപോലെ തന്നെ തേങ്ങയുടെ വിലയിലും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നത്. കൊപ്രയുടെ വില എടുത്താൽ ജനുവരിയിൽ ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു കിലോയ്ക്കെങ്കിൽ ഇപ്പോൾ അത് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നൂറ് ശതമാനം വർധനവാണ് കൊപ്രയുടെ വിലയിൽ കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ തേങ്ങയുടെ വില എടുത്താലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇരുപത്തിയെട്ട് രൂപ ആവറേജ് വില ഉണ്ടായിരുന്നത് ഇപ്പോൾ ഏതാണ്ട് എഴുപത്തി അഞ്ച് രൂപയായിട്ടുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. വേൾഡ് ബാങ്കിന്റെ ഏപ്രിൽ മാസം പുറത്തിറക്കിയ കമ്മോഡിറ്റി മാർക്കറ്റ് ഔട്ട്ലുക്ക് എന്ന അവരുടെ സ്റ്റഡിയിൽ ലോകത്ത് എമ്പാടും കോക്കനട്ടിന്റെയും അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലിന്റെയും വിലയിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിന് പ്രധാനമായിട്ടും മൂന്ന് നാല് കാരണങ്ങളാണ്. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനത്തിലുണ്ടായ കുറവാണ്. രണ്ടാമത്, വെളിച്ചെണ്ണയുടെ ധാരാളം ആവശ്യക്കാർ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ സംബന്ധിച്ച് വിവിധങ്ങളായ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് വെളിച്ചെണ്ണയുടെ ഡിമാൻഡിൽ വലിയ വർധനവുണ്ടായിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട് അവരുടെ റിപ്പോർട്ട്. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾ തെങ്ങിനെ ബാധിച്ചത് ഒരു കാരണമാണ്. ഇരുപത്തി അഞ്ച് ശതമാനമാണ് ലോകത്തെമ്പാടും തേങ്ങയുടെ ഉൽപാദനത്തിലുണ്ടായ കുറവായിട്ട് അവർ പറയുന്നത്. നമ്മൾ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഏതാണ്ട് നാൽപ്പത് ശതമാനമാണ്. അപ്പൊ ഇത്തരത്തിലൊരു കുറവുണ്ടായതുകൊണ്ട് പ്രത്യേകിച്ചും ഏറ്റവും അധികം കൊപ്ര ഉൽപ്പാദിപ്പിക്കുന്ന മേഖലകൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ തമിഴ്നാട്ടിലെ ചില മേഖലകളാണ്. അവിടെ സാധാരണഗതിയിൽ കൊപ്ര അവർ ഉൽപ്പാദിപ്പിക്കുന്നത് ഓപ്പൺ ഡ്രൈയിങ് എന്നുള്ള പ്രോസസ്സ് വഴിയാണ്. അതായത് വെയിലത്ത് വെച്ച് തന്നെ ഉണക്കിയെടുക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അറുപത്തിരണ്ട് വർഷത്തിനിടയിൽ ആ പ്രദേശത്ത് ആദ്യമായിട്ട് വലിയ മഴയുണ്ടായി. അപ്പോൾ ഈ മോയ്സ്ചർ കണ്ടന്റ് കൂടിയ കൊപ്രയാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ മഴ ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അറുപത്തിരണ്ട് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ അതും ഒരു കാരണമാണ്. കാരണം ആ ക്വാളിറ്റി ഉള്ള കൊപ്ര അവൈലബിൾ അല്ലാതെ വന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. പിന്നീട് നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ട് തന്നെ നമ്മൾ തെങ്ങ് കൃഷിക്ക് കാര്യമായ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, കാരണം വിലയില്ല എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വിലക്കയറ്റം വന്നു കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ തെങ്ങ് കൃഷിയിലേക്ക് ആളുകൾ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ കേര കർഷകരുടെ ഒരു സംഗമം കണ്ണൂർ ജില്ലയിൽ സംഘടിപ്പിച്ചിരുന്നു. അവിടെയെല്ലാം കർഷകർ പറഞ്ഞത് ധാരാളം ആളുകൾ ഇപ്പോൾ കേര കൃഷിയിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ കേര ഫെഡിനെ സംബന്ധിച്ച് കേരഫെഡ് ഇപ്പോൾ പച്ചത്തേങ്ങ സംഭരണം തുടങ്ങിയിട്ടുണ്ട്. മാർക്കറ്റ് വില പ്ലസ് ഒരു രൂപ എന്നുള്ള നിരക്കിലാണ് നമ്മൾ സംഭരിക്കുന്നത്. എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ചും കോക്കനട്ട് ധാരാളമായിട്ട് ഉൽപാദനമുള്ള ജില്ലകളിലെല്ലാം തന്നെ നമ്മൾ സംഭരണം ഉടനെ തുടങ്ങും. കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ബാക്കി ജില്ലകളിലേക്ക് ഇപ്പം വരികയാണ്. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി കൊപ്ര ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമേ ഞങ്ങൾ കരാറും കാര്യങ്ങളും ഏർപ്പെടാറുള്ളൂ. അപ്പോൾ ആ നിലയിൽ ഇപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കൊപ്രയും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കേരഫെഡ് ഓൾറെഡി പത്രസമ്മേളനം നടത്തി ഈ കാര്യങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. ഓണവിപണിയിൽ യാതൊരു കുറവും ഉണ്ടാവാതെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അത് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വെളിച്ചെണ്ണ വില എപ്പോഴും കൊപ്ര വിലയ്ക്ക് ആനുപാതികമായിരിക്കും. നൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് രൂപയായി, ഇപ്പൊ ഇരട്ടി വിലയായി. സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയുടെ വിലയിലും അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി വരെ ഇതേമാതിരി തന്നെ മാർക്കറ്റ് നിൽക്കാനാണ് സാധ്യത.
വില കൂടിയെങ്കിലും തേങ്ങയുടെ ഉൽപ്പാദനക്കുറവ് കർഷകർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. Vadakara coconut farmers producer company vice chairman Vipin Kumar.
രണ്ടായിരത്തി പതിനാറില് കമ്പനി തുടങ്ങുമ്പോൾ തേങ്ങക്ക് കിലോവിന് പതിനാല് രൂപയായിട്ടാണ് കമ്പനി തേങ്ങ സംഭരിച്ചത്. ഏകദേശം അഞ്ച് രൂപയുടെയും ആറ് രൂപയുടെയും ഇടയിലാണ് അന്നൊരു തേങ്ങക്ക് കർഷകന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് ഏകദേശം എഴുപത്തൊമ്പത് രൂപക്കാണ് കമ്പനി തേങ്ങ സംഭരിക്കുന്നത്. ഇന്ന് കർഷകന് ഇരുപത്തഞ്ച് രൂപ പച്ചത്തേങ്ങക്കും നാൽപ്പത്തഞ്ച് രൂപ ബോടക്കും മുപ്പത് രൂപയോളം കൊട്ടത്തേങ്ങക്കും കിട്ടുന്നുണ്ട്. ഇത് വലിയൊരു അനുഗ്രഹമാണ്. അതുപ്രകാരം അവര് നല്ല സന്തോഷത്തിലുമാണ്. കാരണം അവരുടെ വരുമാനം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. എങ്കിലും അവരുടെ ഉൽപാദനം കുറഞ്ഞതുകൊണ്ട്, അതായത് ഒരു നൂറ് തേങ്ങ കിട്ടുന്ന ഒരു പറമ്പിൽ ഇപ്പൊ ഏകദേശം ഒരു അമ്പത് അറുപത് തേങ്ങയെ കിട്ടുന്നുള്ളൂ. അത് കാരണം അവർക്ക് വിചാരിച്ചത്ര വരുമാനമില്ല. അപ്പൊ കർഷകരെ സംബന്ധിച്ച് ഇതൊരു നല്ല വിലയാണ്. അവർക്ക് കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കാനെല്ലാം വളരെയധികം ഉത്സാഹമുള്ളൊരു സമയമാണിപ്പോൾ.
ഞങ്ങളെ വെളിച്ചെണ്ണ മാർക്കറ്റിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത് ഏകദേശം നാനൂറ്റി ഇരുപത് രൂപക്കാണ്. ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നാളികേരത്തിൻ്റെ ലഭ്യത കുറവാണ്. വളരെ കുറവാണ് ഇപ്പം നാളികേരം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം മാർക്കറ്റിൽ പലവിധ എണ്ണകൾ വരുന്നുണ്ട്. അതായത് വെളിച്ചെണ്ണയെ തന്നെ പാം ഓയിൽ മിക്സ് ചെയ്തിട്ട്, ഏറ്റവും മോശപ്പെട്ട കൊപ്ര മിക്സ് ചെയ്തിട്ട്, പിന്നെ പിണ്ണാക്കുന്ന് റിഫൈൻ ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണ, അങ്ങനെ പല ജാതി വെളിച്ചെണ്ണകൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. പലതും ആരോഗ്യത്തിന് വളരെ ഹാനികരമായ സാധനങ്ങളാണ്. കൂടാതെ തമിഴ്നാട്ടിലും നിന്നും ഇറക്കുമതി ചെയ്യുന്ന വെളിച്ചെണ്ണയുണ്ട്. അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്കറിയില്ല. അത് പാരഫിൻ വാക്സ് മിക്സ് ചെയ്തെന്നൊക്കെയുള്ള ലേഖനങ്ങളൊക്കെ നമ്മൾ പണ്ട് വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റീനെ പറ്റി നമുക്ക് യാതൊരു അറിവുമില്ല. പക്ഷേ എന്ത് തന്നെയായാലും അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. അപ്പോൾ സർക്കാർ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് ഈ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ നല്ലൊരു ചെക്കിങ് നടത്തിക്കൊണ്ട് വ്യാജ വെളിച്ചെണ്ണ മാർക്കറ്റിൽ വരാത്ത ഒരു നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഹോട്ടൽ മേഖലയിൽ ഇത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Kerala hotel and restaurant association സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ.
ഏതാണ്ട് രണ്ട് മാസങ്ങൾ കൊണ്ട് വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയോളം വർദ്ധിച്ചു കഴിഞ്ഞു. തേങ്ങയുടെ വിലയും നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് കിട്ടിയിരുന്ന തേങ്ങ ഇന്ന് എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ വിലയ്ക്കാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുന്നത് പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ സാധിക്കുകയില്ല. പൊതുവെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാലവർഷവും മൂലം എല്ലാ ഹോട്ടലുകളിലും തന്നെ ബിസിനസ് വളരെ കുറവാണ്. ആ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയും തേങ്ങയും മാത്രമല്ല, പച്ചക്കറിയും പലചരക്കും മീറ്റ്, ഫിഷ് ഐറ്റങ്ങൾക്കെല്ലാം തന്നെ ഭയങ്കരമായിട്ട് വില വർദ്ധിച്ചിരിക്കുകയാണ്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില വർധനവ് നമുക്കറിയാം. ഭക്ഷണ സാധനങ്ങൾ പ്രത്യേകിച്ച് ഉച്ചയൂണിന് എല്ലാ ഐറ്റങ്ങളും ഉണ്ടാക്കുന്നത് തേങ്ങയും വെളിച്ചെണ്ണയും കൂട്ടിക്കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് മീൻ വറുക്കുന്നതിനും മറ്റും വെളിച്ചെണ്ണ അത്യാവശ്യമാണ്. ദോശയും ഇഡലിയും മറ്റും കൊടുക്കുന്ന കടയിൽ ഒരു ദിവസം ഇരുപത്തഞ്ച് മുപ്പത് തേങ്ങയുടെ ചട്നി വേണം. അപ്പം ഇത് ഒരു ദിവസം ഒരു ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ആയിരം രൂപ രണ്ടായിരം രൂപ ഒരു ദിവസം അധിക ചെലവാണ് ഉണ്ടാക്കുന്നത്. അത് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഉപജീവനം തന്നെ ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് ഇന്ന് നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ തേങ്ങയും വെളിച്ചെണ്ണയുടെയും വില ഈ അന്യായമായിട്ട് കൂടുമ്പോൾ അടിയന്തരമായിട്ട് തന്നെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വെളിച്ചെണ്ണയ്ക്ക് ക്രമാതീതമായി വില ഉയരുന്ന സാഹചര്യത്തിൽ വ്യാജ വെളിച്ചെണ്ണ കൂടുതലായി മാർക്കറ്റിലേക്ക് എത്തുന്നുണ്ട്. ഓയിൽ മിൽ നടത്തുന്ന പുതുക്കോട് സ്വദേശി കെ രവി.
തേങ്ങ വില കൂടുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്, അനുഗ്രഹമാണ്. നമ്മുടെ അടുക്കള ബജറ്റിൽ ഇത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ചും മലയാളികൾ തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാത്ത പാചകം നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ജൂലൈയിൽ മുപ്പത് മുപ്പത്തിരണ്ട് വിലയായിരുന്ന തേങ്ങയ്ക്കാണ് ഇപ്പോൾ എഴുപത് എഴുപത്തഞ്ചുള്ളത്. അതുപോലെ വെളിച്ചെണ്ണ നൂറ്റി എഴുപതിനും നൂറ്റി അമ്പതിനും ഇടയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ അത് അഞ്ഞൂറോളായി. നേരത്തെ നമ്മൾ തേങ്ങയിൽ നിന്ന് വെളിച്ചെണ്ണ മാത്രമായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതേ സമയത്ത് തേങ്ങയുടെ പല ഉൽപ്പന്നങ്ങളും ഇപ്പം ഇഷ്ടംപോലെയുണ്ട്. കയറ്റുമതിയും നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇങ്ങനെ വില കൂടുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയൊക്കെ ഭയങ്കരമായിട്ട് മായം കലർത്തിയിട്ട് മാർക്കറ്റിൽ ഇഷ്ടംപോലെ വെളിച്ചെണ്ണ ബ്രാൻഡുകൾ വരുന്നുണ്ട്. നമ്മളെ ആരോഗ്യത്തിനൊക്കെ കാര്യമായിട്ട് ബാധിക്കുന്ന പലതരം കെമിക്കൽസും ചേർത്തിട്ടുള്ള പാരാഫിനും അതുപോലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ ചേർത്തിട്ടുള്ള വില കുറഞ്ഞ എണ്ണ ചേർത്തിട്ടുള്ള ഇഷ്ടം പോലെ വെളിച്ചെണ്ണകൾ വരുന്നുണ്ട്. അപ്പം അത് പരിശോധനയെ പോലും നമുക്ക് അങ്ങനെ കണ്ടെത്താൻ പറ്റില്ല, ഇത് ഏതാണ് നല്ല വെളിച്ചെണ്ണ, ഏതാണ് മായം ചേർത്ത വെളിച്ചെണ്ണ എന്നുള്ളത്. അതിനുള്ള ഒരു മാർഗം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും അറിയാവുന്ന അടുത്തുള്ള നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ കുറച്ച് വില കൂടിയാലും നല്ല ബ്രാൻഡുകൾ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ അതിനൊരു മാർഗം. പക്ഷേ അപ്പോഴും ഇപ്പം നമ്മളെപ്പോലുള്ള ചെറുകിട മില്ലുകാരൊക്കെ എന്താ പ്രശ്നം വെച്ചാൽ നേരത്തെയൊക്കെ നല്ല തേങ്ങ കിട്ടുമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ വരുന്ന തേങ്ങയിൽ ഏതാണ്ട് ഒരു പകുതിയിലധികം വിളയാത്ത തേങ്ങകളും ഒക്കെ വരുന്നുണ്ട്. നമുക്ക് കൊപ്രയുടെ അളവ് കുറയും. നേരത്തെ നൂറ് കിലോ തേങ്ങ നമ്മൾ ഉണക്കി കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് കിലോ ഒക്കെ കൊപ്ര കിട്ടിയിരുന്നത് ഇപ്പൊ ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് കിലോ ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. അതും ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല, അത്രയും മോശം തേങ്ങകളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇപ്പോൾ ഉൽപാദനം നിർത്തിവെക്കാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറച്ചുകൂടെ കുറയ്ക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല. വെളിച്ചെണ്ണയുടെ വില കൂടുമ്പോൾ നമ്മുടെ ഉപയോഗത്തിൽ കുറച്ച് കുറവ് വരുത്തുക.
നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കുമുണ്ടായ വില വർധനവ് തെങ്ങ് കർഷകർക്ക് നൽകിയ ആശ്വാസം ചെറുതല്ല. ഇടക്കാലത്ത് താഴെ വീണ തേങ്ങ പോലും പെറുക്കിക്കൂട്ടാൻ മടി കാണിച്ചിരുന്ന സാഹചര്യമായിരുന്നു നമ്മുടെ നാട്ടിൽ.
ഈ വില വർധനവ് തെങ്ങ് കൃഷിയിലേക്ക് ആളുകളെ വീണ്ടും ആകർഷിക്കും. എന്നാൽ സ്വന്തം പുരയിടത്തിൽ പേരിനൊരു തെങ്ങ് പോലുമില്ലാത്തവന്റെ കാര്യമാണ് കഷ്ടം. ഒരു ചമ്മന്തി അരയ്ക്കാൻ പോലും വില കൊടുത്ത് തേങ്ങ വാങ്ങേണ്ടി വരുമ്പോഴും കറിയിലൊരിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വന്നാലും അടുക്കള ബജറ്റ് താളം തെറ്റും. മാത്രമല്ല, ഈ വില വർധനവ് ലക്ഷ്യമിട്ട് ലാഭം മാത്രം നോക്കി വെളിച്ചെണ്ണയിൽ മായം ചേർക്കുന്നവരുമുണ്ടാവും. ഇത്തരക്കാരെ കൂടി തടയാനുള്ള മാർഗവും ഈ സാഹചര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.